بسم الله الرحمن الرحيم.
ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ണി പ്രവാചകരുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ റബീഉൽ അവ്വൽ സ്വലാത്തുകളും സ്വലാമുകളും ഹബീബിലേക്ക് സമർപ്പിച്ച് ഇൻഷാ അല്ലാ ഈ റബീഉൽ അവ്വൽ നമുക്ക് ഹബീബായ നബി തങ്ങളെ സന്തോഷിപ്പിക്കാം. സഹോദരങ്ങളെ, മൗലിദുകൾ വീടുകളിൽ ഉയരേണ്ട ദിവസങ്ങളാണ് ഇനിയുള്ള ദിവസങ്ങൾ. സ്വലാത്തുകളും സലാമുകളും ഹബീബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഹബീബായ നബി തങ്ങളെ സന്തോഷിപ്പിക്കുകയും ആഹ്ലാദിപ്പിക്കുകയും ചെയ്യേണ്ട സുന്ദര മുഹൂർത്തങ്ങളാണിത്. കഴിഞ്ഞ റബീഉൽ അവ്വലിൽ നമ്മൾ ദഫും കുട്ടികളുടെ പാട്ടും താളവും മേളവുമായി നബിദിനത്തെ വരവേറ്റെങ്കിൽ അങ്ങനെ ഒരു സംരംഭങ്ങളും നബിദിന കലാമേളകളും റാലികളും ഒന്നുമില്ലാത്ത ഒരു നബിദിനമാണ് ഈ നബിദിനം. പക്ഷേ വീടിൻ്റെ ഉള്ളിൽ ആ നബിദിനത്തിൻ്റെ ഏറ്റവും മാറ്റുകൂട്ടുന്ന സുന്ദരമായ മൗലിദുകളും സ്വലാത്തുകളും ഉണ്ടാവണം. എന്തുകൊണ്ടെന്നാൽ പരിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ ആത്മാവ് മൗലിദാണ്. ഹബീബായ നബിതങ്ങളെ പുകഴ്ത്തിയും ഹബീബായ നബിതങ്ങളെ വാഴ്ത്തിയും പറയുന്ന സ്വലാത്തും സലാമുമാണ്. ഇത് പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. പക്ഷേ അള്ളാഹുവിൻ്റെ സഹാബാക്കൾ എത്രത്തോളം ഹബീബായ നബിതങ്ങളെ വാഴ്ത്തി പറഞ്ഞെന്നറിയോ? നമ്മൾ എത്ര കേട്ടാലും മതിവരാത്ത രാഗങ്ങളും ഗാനങ്ങളും സ്വഹാബാക്കൾ ഹബീബായ നബിതങ്ങളെ പറ്റി പറഞ്ഞിട്ടുണ്ട്. നമുക്കറിയാലോ, ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് മദീനയുടെ മുറ്റത്ത് അള്ളാന്റെ റസൂല് മദ്ഹ് പാടാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേജ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അള്ളാന്റെ റസൂല് നബിതങ്ങളെപ്പറ്റി ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയത് കേട്ടിട്ട് ബഹുമാനപ്പെട്ട മുത്തിന്റെ തോളിൽ കിടന്ന ഷാള് ഹസ്സാൻ ബിൻ സാബിത്തിനെ അണിയിച്ചിട്ടുണ്ട്. ഏത് ബൈത്തെന്നല്ലേ ഹസ്സാൻ ബിൻ സാബിത്ത് പാടിയ ആ വരികൾ? വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി വഅജ്മലു മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖത് മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ വഅഹ്സനു മിൻക ലം തറ ഖത്തു ഐനി. എൻ്റെ കണ്ണ് അങ്ങേക്കാൾ മനോഹരമായൊരു മനുഷ്യനെ എൻ്റെ കണ്ണ് കണ്ടിട്ടില്ല നബിയേ. അങ്ങേക്കാൾ ഭംഗിയുള്ളതിനെ, അങ്ങേക്കാൾ മനോഹരമായതിനെ, അങ്ങേക്കാൾ സുന്ദരമായതിനെ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല നബിയേ. വജ്മലു മിൻക ലം തലിദിൻ നിസാഉ.
അങ്ങേക്കാൾ മനോഹരമായ, അങ്ങേക്കാൾ സുന്ദരനായ ഒരു കുട്ടിയെയും ഇന്ന് വരെയും ഒരു ഉമ്മ പ്രസവിച്ചിട്ടില്ല നബിയേ.
മായ സുന്ദരനായ ഒരു കുട്ടിയെയും ഇന്ന് വരെയും
ഖുലിഖത്ത് മുബറഅം മിൻ കുല്ലി ഐബി കന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ.
ഖുലിഖത്ത്
അല്ലാഹുവേ, അങ്ങെങ്ങനെയെന്നറിയോ പടക്കപ്പെട്ടിരിക്കുന്നത്?
അല്ലാഹുവേ, എന്നറിയോ പടക്കപ്പെട്ടിരിക്കുന്നത്?
ഒരു ന്യൂനതയും അങ്ങിക്കില്ല നബിയേ.
ന്യൂനതയും നബിയേ.
അങ്ങയുടെ കണ്ണ് എന്തൊരു കണ്ണാണ് നബിയേ.
അങ്ങയുടെ കണ്ണ്
അങ്ങയുടെ ചുണ്ട് റോസാദളങ്ങൾ പോലെ ഇരിക്കുന്ന ചുണ്ടല്ലയോ നബിയേ.
പോലെ ഇരിക്കുന്ന
അങ്ങയുടെ കവിള് അങ്ങയുടെ മുഖത്തിങ്ങനെ നോക്കിയിരുന്നാൽ ഇരുന്നു പോകും നബിയേ.
കവിള് അങ്ങയുടെ മുഖത്തിരുന്നാൽ നബിയേ.
ഹസ്സാൻ ഇബ്നു സാബിത്ത് ഓരോ വരികളും പാടുകയാണ്.
പാടുകയാണ്.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, നബിയേ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അങ്ങയുടെ മുഖത്തിങ്ങനെ നോക്കിയിരിക്കലാണ് നബിയേ.
ജീവിതത്തിലെ ആഗ്രഹം അങ്ങയുടെ മുഖത്തിങ്ങനെ
അല്ലാഹുവേ, പാവങ്ങളായ പാവികളായ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല നബിയേ, ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല നബിയേ അങ്ങേ കാണാൻ.
അല്ലാഹുവേ, പാപികളായ കാണാൻ,
അല്ലാഹുവേ, മഹ്ശറയിൽ വെച്ചൊന്ന് കാണാൻ, സ്വപ്നത്തിലൊന്ന് കാണാൻ, നാളെ സ്വർഗത്തിൽ മുത്തിന്റെ കൂടെ ഒന്ന് നിൽക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം തരണേ തമ്പുരാനേ.
കാണാൻ, കാണാൻ
മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്തിന്റെ വരികൾ ഈറനണിയിപ്പിക്കും പ്രിയമുള്ളവരെ.
വരികൾ ഈറനണിയിപ്പിക്കുമുള്ളവരെ.
കന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ.
കന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ.
എങ്ങനെയാണോ നബിയെ അങ്ങയെ പടയ്ക്കാൻ അള്ളാഹു തീരുമാനിച്ചത്, ഒരു ന്യൂനതയും ഒരു കുറവുമില്ലാതെ അള്ളാഹു പരിപൂർണനാക്കി അള്ളാഹു പടച്ചു നബിയേ.
നബിയെ അങ്ങയെ പടയ്ക്കാൻ അല്ലാഹു തീരുമാനിച്ചത് ഒരു ന്യൂനതയും ഇല്ലാതെ അല്ലാഹു പരിപൂർണനാക്കി അല്ലാഹു
അതാണ് നമ്മൾ മങ്കൂസ് മൗലിദിൽ, ആ മങ്കൂസ് മൗലിദിൽ അതാണ് നമ്മൾ ചൊല്ലുന്നത്.
മൗലിദിൽ അതാണ് ചൊല്ലുന്നത്.
എന്താണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട്?
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട്
അന്ത തത്ലഉ ബൈനനാ ഫിൽ കവാകിബി കൽബുദൂർ ബൽ വ അഷ്റഫു മിൻ ഹൗയാ സയ്യിദി ഖൈറൻ നബി. നക്ഷത്രങ്ങൾക്കിടയിലെ പൗർണമി പോൽ തെളിവുള്ളോരേ, അതിനേക്കാൾ ഷറഫുള്ളോരേ സയ്യിദി ഖൈറൻ നബി. നബി തങ്ങളെ എല്ലാവരും വാഴ്ത്തിയില്ലേ സഹോദരങ്ങളെ, സഹാബാക്കൾ, അതിനുശേഷം വന്ന താബിഈങ്ങൾ.
തങ്ങളെ എല്ലാവരും വാഴ്ത്തിയില്ലേ സഹോദരങ്ങളെ, സഹാബാക്കൾ, അതിനുശേഷം താബിഈങ്ങൾ.
മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഉഹുദ് മലയോളം സ്വർണം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാനത് ഹബീബായ നബി തങ്ങളുടെ മദ്ഹ് പാടാൻ വേണ്ടി ചെലവഴിക്കുമായിരുന്നുവെന്ന് പറഞ്ഞെങ്കിൽ, നമ്മുടെ വീടുകളിൽ എങ്ങനെ മൗലിദ് ഓതാതെ നമ്മൾ ഈ റബീഉൽ അവ്വലിനെ കടത്തിവിടും?
മഹാനായ ഹസൻ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, മലയോളം സ്വർണം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഹബീബായ നബി തങ്ങളുടെ പാടാൻ വേണ്ടി ചെലവഴിക്കുമായിരുന്നുവെന്ന് പറഞ്ഞെങ്കിൽ, നമ്മുടെ വീടുകളിൽ എങ്ങനെ റബീഉൽ അവ്വലിനെ കടത്തിവിടും?
അതുകൊണ്ട് ഒരൊറ്റ ദിവസം പോലും ഒഴിയാതെ മങ്കൂസ് മൗലിദ് ഷറഫുൽ അനാം എല്ലാ വീടുകളിൽ തുടങ്ങട്ടെ.
അതുകൊണ്ട് ഒറ്റ ദിവസം ഒഴിയാതെ ഷറഫുലനാം വീടുകളിൽ തുടങ്ങട്ടെ.
ഈ തുടക്കം മുത്തുനബിയെ സന്തോഷിപ്പിച്ചുകൊണ്ടാവട്ടെ.
തുടക്കം നബിയെ സന്തോഷിപ്പിച്ചുകൊണ്ടാവട്ടെ.
ഹബീബായ നബി തങ്ങൾക്ക് വേണ്ടിയിട്ട് സലാം ബൈത്ത്, സ്വലവാത്തി അലൻ നബി വ സലാമി തുടങ്ങുന്ന സലാം ബൈത്ത് എത്ര മനോഹരമായിട്ട് മുത്തുനബിക്ക് വേണ്ടി നമുക്ക് പാടാം.
സലാം ബൈത്ത്.
ഇതൊക്കെ പാടണം ഇൻഷാ അല്ലാഹ്. മഹാനായ കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന മഹാനായ ഒരു സഹാബിയുണ്ട്, വലിയ കവിയാണ്. ഇസ്ലാമിനെ ആദ്യം പുച്ഛിച്ചും തള്ളിയും പറഞ്ഞിങ്ങനെ നടക്കുമായിരുന്നു. ഇസ്ലാമിനെ ആക്ഷേപിച്ച് പറഞ്ഞ കഅബ് ഇബ്നു സുഹൈർ എന്നവരെ കൊല്ലാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂല് വഹീ പ്രകാരം സഹാബാക്കളെ നിർദ്ദേശിച്ചു. സഹാബാക്കൾ നാല് വഴിക്കും പോയി. കഅബ് ഇബ്നു സുഹൈർ റളിയല്ലാഹു അൻഹു മനസ്സിലായി താൻ കൊല്ലപ്പെടുമെന്ന്. വേഷപ്രച്ഛന്നനായിട്ട് നേരെ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നു ചോദിച്ചു. കഅബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്നു. എന്നിട്ട് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, കഅബെങ്ങാനും വന്ന് അങ്ങയോട് മാപ്പ് ചോദിച്ചാല് അങ്ങ് മാപ്പ് കൊടുക്കുവോ നബിയേ? വേഷപ്രച്ഛന്നനായിട്ട് അള്ളാന്റെ റസൂല് പറഞ്ഞു, പിന്നെ ഞാൻ മാപ്പ് കൊടുക്കും, തീർച്ചയായിട്ടും ഞാൻ മാപ്പ് കൊടുക്കും. കഅബ് റളിയല്ലാഹു അൻഹു തൻ്റെ പുറത്ത് കിടന്ന ചട്ടയെല്ലാം മാറ്റിയിട്ട് നബി തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പാടിയ രണ്ട് വരിയുണ്ട്. ഇന്ന് മൗലിദ് ഓതണ്ട എന്ന് പറയുന്നവരിതൊക്കെ ഒന്ന് കേൾക്കണം. ഇന്നർ റസൂല ലസൈഫുൻ യുസ്തലാഉ ബിഹി മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു. ഇന്നർ റസൂല നിശ്ചയമായും റസൂലുള്ളാഹ് ലസൈഫുൻ ഒരു വാളാകുന്നു, വാളാകുന്നു, യുസ്തലാഉ ബിഹി തിളങ്ങുന്ന തിളങ്ങുന്ന വാളാണ് നബിയെ അങ്ങ്. മുഹന്നദും മിൻ സുയൂഫില്ലാഹി മസ്ലൂലു, ഊരപ്പെട്ട ഇന്ത്യൻ നിർമ്മിതമായ വാളാണ് നബിയേ, അങ്ങ് ഇന്ത്യൻ നിർമ്മിതമായ ഭംഗിയുള്ള പ്രകാശമുള്ള വാളാണ് നബിയേ. ആണ്ട് റസൂലിനോട് പറഞ്ഞു, നബിയേ, അങ്ങയോട് വെറുപ്പുണ്ടായിട്ടല്ല നബിയേ ഞാൻ മോശം പാടിയത്, എനിക്ക് ശത്രുക്കളുടെ പിന്നിൽ നിന്നുള്ള പ്രേരണയായിരുന്നു നബിയേ, മാപ്പാക്കണേ യാ റസൂലല്ലാ. എത്രയെത്ര ചരിത്രങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഓതാ നമുക്ക് മങ്കുസ് മൗലിദ്, ഓതാ നമുക്ക് ഷറഫുലനാം, ഓതാ നമുക്ക് സലാം ബൈത്ത്. ആ ബൈത്തുകളിലെല്ലാം മുത്തുനബിയെ സന്തോഷിപ്പിക്കും സഹോദരങ്ങളെ. അള്ളാന്റെ ഹബീബിന്റെ മദീന ഇന്നൊഴിഞ്ഞു കിടക്കുകയാണ്. ഇന്നവിടെ സലാം പറയാൻ ആളുകൾ കുറവാണ്. നമ്മൾ മദീനയിൽ ചെന്ന് നിന്ന് സലാം പറയുന്നത് പോലെ നമ്മൾ പറയുക, സ്വലവാത്തി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. എൻ്റെ സലാമും നബിയെ, എൻ്റെ സലാമും അങ്ങേക്കാണ് യാ റസൂലല്ലാ, അങ്ങേക്കാണ് യാ ഹബീബല്ലാ. മുത്തുനബി നമ്മുടെ സലാമും സലാമും മടക്കുമല്ലോ സഹോദരങ്ങളെ. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഓരോ വീടുകളിലും മെഴുകുതിരികളും വിളക്കുകളും അത് നബിതങ്ങളുടെ മൗലിദായി പ്രകാശിക്കട്ടെ. അള്ളാന്റെ റസൂലിന്റെ മധുഹുകൾ കൊണ്ട് നമ്മുടെ വീടുകളെല്ലാം അലങ്കരിക്കട്ടെ. മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്, വീടുകളിൽ മൗലിദോതിയാൽ, നമ്മുടെ നാടുകളിൽ മൗലിദോതപ്പെട്ടാൽ മനസ്സിലുള്ള ഹമ്മും ദുഃഖവും മാറുന്നതാണ്, ദാരിദ്ര്യം മാറുന്നതാണ്, വിഷമങ്ങളും സങ്കടങ്ങളും നൊമ്പരങ്ങളും മാറുന്നതാണ്, രോഗങ്ങൾ മാറുന്നതാണ്, എല്ലാ കടങ്ങളും അള്ളാഹു മാറ്റുന്നതാണ്. കൊറോണ എന്ന രോഗത്തിന് പ്രതിവിധിയാണ് ഇന്നത്തെ മങ്കൂസ് മൗലിദ്. കൊറോണ ലോകം മുഴുവനും പടർന്നു പിടിച്ച് നമ്മുടെ പള്ളികൾ പോലും നിയന്ത്രണ വിധേയമാക്കിയ ഈ രോഗം പരിശുദ്ധമായ മൗലിദ് കൊണ്ട് നമ്മൾ നേരിടുക. എല്ലാത്തിനും പരിഹാരമാണ് മൗലിദ്, സർവ്വതിനും പരിഹാരമാണ് മൗലിദ്. സ്വലാത്തുകൾ ചൊല്ലുക, സലാമുകൾ ചൊല്ലുക, ഹബീബിന്റെ മദ്ഹുകൾ, ജനന സമയത്തുള്ള ഹബീബിന്റെ അത്ഭുതങ്ങൾ ഇൻഷാ അള്ളാ നമുക്ക് പറയാം. നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ ഇൻഷാ അള്ളാ. ഇനിയുള്ള ദിവസങ്ങൾ മുത്തുനബിതങ്ങളെപ്പറ്റി നമുക്ക് പറയണം, ഹബീബായ നബിതങ്ങളുടെ അത്ഭുതങ്ങളെപ്പറ്റി നമുക്ക് പറയണം. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ തമ്പുരാനെ. മുത്തുനബിതങ്ങളുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഹബീബായ നബിതങ്ങളുടെ എല്ലാവിധ ഇഷ്ടവും സ്നേഹവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ നീ സമാധാനിപ്പിക്കണേ തമ്പുരാനെ.